സംപ്രേക്ഷണം ആരംഭിച്ചിട്ട് വർഷങ്ങളേറെയായെങ്കിലും റേറ്റിംഗ് ഇടിയാതെ ഇപ്പോഴും മുന്നോട്ടു പോകുന്ന പരമ്പരയാണ് Patharamattu. ലക്ഷ്മി കീർത്തനയും വിഷ്ണുവും നായികാ നായകന്മാരായി മുന്നേറുന്ന പരമ്പരയിൽ നിന്നും ഇപ്പോഴിതാ ഒരു വിവാഹ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പരമ്പരയിലെ താരങ്ങൾക്ക് സ്ക്രിപ്റ്റ് വായിച്ചു കൊടുക്കുന്ന കക്ഷിയാണ് Viju Varghese എന്ന ചങ്ങനാശ്ശേരിക്കാരൻ. പത്തരമാറ്റല്ലാതെ മറ്റനേകം പരമ്പരകളിലും വർക്ക് ചെയ്തിട്ടുള്ള വിജു പത്തരമാറ്റിലെ താരങ്ങളുമായി ഏറെ അടുപ്പത്തിലാണ്. ഇത്രയും കാലം വിവാഹം കഴിക്കാതിരുന്ന വിജു ഇപ്പോഴിതാ പറ്റിയൊരാളെ കണ്ടെത്തിയപ്പോൾ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുകയായിരുന്നു. തുടർന്ന് ചങ്ങനാശ്ശേരിയിൽ വച്ചു നടന്ന മിന്നുകെട്ടിന് പത്തരമാറ്റിലെ താരങ്ങളെല്ലാം എത്തുകയും ചെയ്തു. നായികാ നായകന്മാരായ ലക്ഷ്മി കീർത്തനയും വിഷ്ണു നായരും മുതൽ Neena Kurup ഉം Reshmi Rahul ഉം Akash Murali യും Vishnu Balakrishnan ഉം Smitha Samuel ഉം തുടങ്ങി താരങ്ങളെല്ലാം എത്തിയിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞുള്ള ഒഴിവ് ദിവസത്തിലാണ് വിജുവിന്റെ വിവാഹ തീയതി തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടും താരങ്ങളെല്ലാം ചങ്ങനാശ്ശേരിയിലേക്ക് ഒത്തുകൂടുകയായിരുന്നു. ആദ്യം പള്ളിയിൽ വെച്ച് നടന്ന മിന്നുകെട്ടിനെത്തിയ താരങ്ങൾ പിന്നീട് വിവാഹ റിസപ്ഷൻ വേദിയിലേക്കും എത്തിയിരുന്നു. അതിന്റെയെല്ലാം ചിത്രങ്ങൾ വിജുച്ചേട്ടന്റെ കല്യാണം എന്ന് കുറിച്ചുകൊണ്ടാണ് താരങ്ങൾ പങ്കുവച്ചത്. പത്തരമാറ്റും മൗനരാഗവും കൂടാതെ എന്നും സമ്മതത്തിന്റെയും അമൃത ടിവിയിലെ മീര എന്ന പരമ്പരയിലുമെല്ലാം പ്രവർത്തിച്ചിട്ടുള്ളയാളാണ് Viju Varghese. പത്തരമാറ്റിലും മൗനരാഗത്തിലുമാണ് ഏറ്റവും കൂടുതൽ കാലം വർക്ക് ചെയ്തത്. പത്തരമാറ്റിൽ ഇപ്പോഴും തുടരുകയാണ്. Patharamattu തുടങ്ങിയ കാലം മുതൽക്കേ പരമ്പരയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ആളായതിനാൽ തന്നെ താരങ്ങളുമായെല്ലാം വളരെയധികം അടുപ്പവും സ്നേഹവുമുണ്ട് വിജുവിന്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും വിവാഹത്തിന് ക്ഷണിക്കുകയും എല്ലാവരും ഒരുമിച്ച് ചങ്ങനാശ്ശേരിയിലെ കല്യാണം കൂടാൻ എത്തുകയുമായിരുന്നു. വിജുവിനും ഭാര്യയ്ക്കും ആശംസകൾ നേർന്ന് സന്തോഷത്തോടെയാണ് താരങ്ങളെല്ലാം മടങ്ങിയത്. ജീവിതയാത്രയിൽ അല്പം താമസിച്ച് ജീവിതം തുടങ്ങിയവരാണ് വിജുവും ഭാര്യയും. എങ്കിലും ഇനിയങ്ങോട്ടുള്ള ജീവിതത്തിന് എല്ലാവിധ ആശംസകളും നേർന്നാണ് താരങ്ങളെല്ലാം മടങ്ങിയത്. എല്ലാവരും എത്തിയതോടെ ഒരു താരപ്പൊലിമ കൂടി കൈവരിക്കുകയായിരുന്നു വിജുവിന്റെയും ഭാര്യയുടെയും വിവാഹത്തിന്. എല്ലാവരെയും ക്ഷണിച്ചിരുന്നുവെങ്കിലും എല്ലാവരും ഒരുമിച്ചെത്തുമെന്ന് വിജു പ്രതീക്ഷിച്ചിരുന്നില്ല. പലരും പല തിരക്കുകളിലാവുന്ന സാഹചര്യങ്ങളാണ്. എന്നാൽ തന്റെ വിവാഹത്തിന് എല്ലാവരും എത്തിയതോടെ വിജുവിനും ഭാര്യയ്ക്കും ഏറെ സന്തോഷമാവുകയുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.